മക്കളെ പേടിയൊന്നും വേണ്ട, നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകത്തുള്ളൂ. സ്വർണം കൊണ്ട് പണയം സ്വർണ്ണമെല്ലാം
മുക്കുപണ്ടം പണയം വെച്ച് 1 ലക്ഷം രൂപ തട്ടിയെടുത്ത വെഞ്ഞാറമൂട് സ്വദേശിയെ നാട്ടുകാരും സ്ഥാപന ഉടമയും ചേർന്ന് ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊല്ലം കുളത്തൂപ്പുഴയിലാണ് സംഭവം. ഇന്നുച്ചയോടെ വെഞ്ഞാറമൂട് സ്വദേശി സിദ്ദീഖ് മൻസിലിൽ അജിൽ മഷയാണ് കുളത്തൂപ്പുഴയിൽ പ്രവർത്തിക്കുന്ന നളന്ദ ഫിനാൻസ് എത്തി മുക്കുപണ്ടം പണയം വെച്ച് 1 ലക്ഷം രൂപ കൈപ്പറ്റിയത്. പണം നൽകിയതിനു ശേഷം സംശയം തോന്നിയ സ്ഥാപന ഉടമ സ്വർണം വിശദമായി പരിശോധിച്ചപ്പോൾ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു. അമളി മനസ്സിലായ സ്ഥാപന ഉടമ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടിയ അജ്മലിനെ കുളത്തൂപ്പുഴ പോലീസിൽ ഏൽപ്പിച്ചു.